നിങ്ങൾ ഈ കണ്ട ദൃശ്യങ്ങള് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ കൊണ്ട് ഒരു യുവാവ് അപകടത്തിൽപ്പെടുന്ന ദൃശ്യങ്ങളാണ്. സംഭവം നടന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ അഞ്ചൽ കോളേജ് ജംഗ്ഷനിലാണ്. റോഡിന് നടുക്ക് വാട്ടർ അതോറിറ്റി കുഴിയെടുക്കുകയും അതിനു മുകളിൽ ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു.
വേറെ ഒന്നുമില്ലായിരുന്നു. ഞാൻ ഇവിടെ ഷോപ്പ് അടച്ചുകൊണ്ടിരുന്നത്. ഷോപ്പ് അടച്ചിട്ട് ഞാൻ ആണെങ്കിൽ ഞങ്ങളുടെ കടയിലെ സാറിന്റെ കയ്യിൽ ചാവി കൊടുക്കുമായിരുന്നു. ചാവി കൊടുത്ത ആ സ്പോട്ടിലായിരുന്നു അവിടെ ഒരു സൗണ്ട് കേട്ട് ഞാൻ തിരിഞ്ഞ് നോക്കിയപ്പോൾ ഒരു ചേട്ടൻ അവിടെ ആ ഒരു ബോർഡിൽ നിന്ന് ഇടിച്ച് നേരെ അവിടെ താഴെ വന്ന് വീണ് കിടക്കുമായിരുന്നു. ഞങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഒരുപാട് ദിവസം ഇത് പറയുന്നു, ഒരുപാട് പേര് ഇവിടെ വന്ന് പറയുന്നുണ്ട്.
എന്നാൽ രാത്രികാലങ്ങളിൽ യാതൊരു തരത്തിലുള്ള മുന്നറിയിപ്പോ മറ്റൊന്നും തന്നെ ഈ ബോർഡിൽ സ്ഥാപിച്ചിരുന്നില്ല. ഇതിനെ തുടർന്ന് റോഡിന് നടുക്കെടുത്തിരുന്ന കുഴിയുടെ ഭാഗമായി വെച്ചിരുന്ന ബോർഡിൽ ഇരുചക്ര വാഹന യാത്രികൻ മറിഞ്ഞു വീണ് അപകടത്തിൽപ്പെടുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. സംസ്ഥാനത്തിന്റെ വിവിധ പാതകളിലാണ് ഈ തരത്തില് വാട്ടർ അതോറിറ്റി യാതൊരു സുരക്ഷയുമില്ലാത്ത തരത്തിൽ അനാസ്ഥ കാട്ടിയിരിക്കുന്നത്. നിരവധി പേരാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്നത്. ഇനിയെങ്കിലും ഒരാൾ കൂടി ഇത്തരത്തിൽ അപകടത്തിൽപ്പെടാതിരിക്കാൻ വേണ്ടി ശക്തമായ നടപടികളാണ് ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടുന്നത്. News desk keralathanima news.